Bigg Boss Malayalam season seven live അപ്ഡേറ്റുകളിലേക്ക് പോവാം. അനുമോൾക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ച് ഗെയിം കളിച്ചിരിക്കുകയാണ് നമ്മുടെ കലാഭവൻ സരികയും പിന്നെ സരികയുടെ സംഘവും. ഇപ്പൊ ആ ഒരു ജയിൽ നോമിനേഷന്റെ സമയത്ത് സരിക അനുമോളെയും രേണുവിനെയാണ് നോമിനേറ്റ് ചെയ്തത്. അനുമോളെ നോമിനേറ്റ് ചെയ്തതിനുള്ള റീസൺ എന്താണെന്നല്ലേ, ഇന്നലത്തെ ആ ഒരു ടാസ്കിന്റെ സമയത്ത് അനീഷിനെ സപ്പോർട്ട് ചെയ്തു, അത് തനിക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കി എന്ന് പറഞ്ഞാണ് അനുമോളെ നോമിനേറ്റ് ചെയ്തത്. എന്ത് കിഡിഷ് റീസൺ ആണല്ലേ. പിന്നെ സരികയുടെ ബൗളിൽ നിന്നും അനീഷ് പോയിന്റ്സ് എടുത്തിരുന്നുവെങ്കിൽ സരിക പുറത്തേക്ക് പോയേനെ എന്ന്. ടാസ്കിലെ സരികയുടെ പെർഫോമൻസും അനുമോളുടെ സപ്പോർട്ടും തമ്മിൽ ഒരു രീതിയിലുള്ള ബന്ധവുമില്ല. വ്യക്തിഗത മത്സരമായിരുന്നു അത്. ആ ഗെയിമിൽ അവർ കളിച്ചു തോറ്റതിന് വെറുതെ എന്തിനാണ് അനുമോളെ പഴിചാരുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അത് സഹായികള് കളിക്കേണ്ട ഒരു മത്സരമായിരുന്നില്ല. അങ്ങനെ കളിച്ച് തോറ്റിരുന്നെങ്കിൽ സരികയ്ക്ക് പറയാമായിരുന്നു അനുമോളുടെ പേര്. പിന്നെ അക്ബറും അനുമോളുമായിരുന്നു സരികയുടെ ടീം, ശരി തന്നെ. പക്ഷെ അവിടെ bigg boss എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്, ഇഷ്ട മത്സരാർത്ഥിയെ പ്രോത്സാഹിപ്പിക്കാമെന്ന്. അതിന്റെ തെളിവും എന്റെ കയ്യിലുണ്ട്. ക്ലിയർ ആയിട്ട് കേട്ടൊരു കാര്യമാണത്. അത് പ്രകാരമാണ് അനുമോള് അനീഷിന് വേണ്ടി ചീർ ചെയ്തത്. അനീഷേട്ടൻ അനീഷേട്ടൻ എന്ന് പറഞ്ഞ അവിടെ ചീർ ചെയ്തത്. അതാണല്ലോ പ്രശ്നം. അതിന്റെ പേരിൽ അനുമോളെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തതിൽ ഒരു ലോജിക്കും ഇല്ല എന്ന് മാത്രമല്ല, വളരെ കിഡിഷ് ആയിട്ടുള്ള റീസൺ ആണ്. ഇതിൽ കയറി പിടിച്ച അക്ബറും ശരത്തും ഒക്കെ അനുമോൾക്കെതിരെ സംസാരിക്കുന്നുണ്ട് ജയിൽ നോമിനേഷൻസ് സമയത്ത്. മിനിഞ്ഞാന്ന് അനീഷിനെതിരെ സംസാരിച്ച അതേ അനുമോൾ ഇന്നലെ സ്വന്തം ടീം മറന്ന് അയാളെ സപ്പോർട്ട് ചെയ്തുവെന്ന് ബാലിശമായ കാരണങ്ങൾ പറഞ്ഞാണ് ഗെയിം കളിക്കുന്നത്. ഒരു രീതിയിലും യോജിക്കാൻ പറ്റില്ല. ഈ ഒരു സാഹചര്യത്തിൽ അനുമോൾ പറയുന്നുണ്ട് പുള്ളിക്ക് പോയിന്റ് കുറവായിരുന്നു, അതുകൊണ്ടാണ് പുള്ളിക്ക് വേണ്ടി ചീർ ചെയ്തത്. അനുമോൾ അവിടെ നിന്ന് ചീർ ചെയ്തതും അനീഷിന്റെ പ്രകടനവും തമ്മിൽ ഒരു രീതിയിലുള്ള ബന്ധവും ഇല്ല. അനീഷ് സ്വന്തം ഗെയിമാണ് അനു അനീഷ് അവിടെ കളിച്ചത്. ഫോക്കസ് ചെയ്ത് കളിച്ച് ജയിച്ചതാണ് അനീഷ്. നമ്മളിവിടെ കണ്ടോണ്ടിരിക്കുകയല്ലേ, അല്ലാതെ അനുമോൾ അവിടെ ഹെൽപ്പ് ചെയ്യുന്നത് ഒന്നും തന്നെ നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ് ഈ ബാലിശമായ കാരണങ്ങൾ പറഞ്ഞ് നോമിനേറ്റ് ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.